ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എങ്ങോട്ടാ മമ്മ നമ്മൾ ഇന്ന് രാവിലെ തന്നെ പോകുന്നത്?
ചോദിച്ചാ ഞാൻ ആ മറി പോയി.
എന്തിനാ മറിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരറിയില്ല. ഈ ആദ്യം മുതൽ പറയാം, എന്താണ്
ആന ഇറങ്ങിയിരിക്കുന്നത് രാത്രി. അപ്പൊ ആനപ്പാട് ചവിട്ട് കാണാൻ വേണ്ടിട്ട് ആ ഭാഗത്ത് പോയി, ഈ കുന്നിന്റെ അങ്ങേ ഭാഗത്ത് അവിടെയൊക്കെ പോയി. എന്നിട്ട് ഇപ്പൊ ഇവിടെ ആന പ്ലാവും അതൊക്കെ ഉണ്ട്, ഇവിടെ ആന വന്നിക്കണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കാണാൻ വരും. അത് ആന അവിടെ തെന്നി അവിടെ ഇറങ്ങി ആ കുത്തിനെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ വീണ് ഇട്ടൊക്കെ മുമ്പിൽ പോയിക്കണ്.
ഇതാക്കണ ഗൈസ്. അതായത് ഗൈസ്, ഞങ്ങളെ പേര അറിയണത് ഇതാക്കണ് ഇവിടെയാണ്. അതായത് ആ ഇതിന്റെ അപ്പുറത്താണ് ഞങ്ങളെ പേരാന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെ പേരിന്റെ നേരെ മുകളിലെ സ്ഥലമാണിത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതാക്കണ് ചക്കമരം അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ആള് ഇവിടെ നിന്നാണ്ട് ഈ കൂടെ ആകെ കളച്ച് മറിച്ചിട്ടാണ് പോയിക്കണ്. അങ്ങനെ ഈ കൂടെ ഒക്കെ കയറിക്കണ്. ഇതിന്റെ കാൽപ്പാട് ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഇതേപോലെ അപ്പുറത്തെ ഭാഗത്തും ചെന്നിക്കണല്ലോ. അതായത് ഇവിടുന്ന് നേരെ കയറിയാണ്ട് ഈ മലന്റെ അപ്പുറത്തെ സൈഡ് ഉണ്ട്. അപ്പൊ അവിടെയും കൂടിയും ചെന്നിക്കണ ആള്. അപ്പൊ അവിടെ നിന്നാണ് അവിടെ ഒരു പെരന്റെ മുമ്പിലൊക്കെ ആകെ കാൽപ്പാടാണ്. ഈ കാണുന്ന പെരല്ല, പക്ഷെ റാട്ടപ്പെര എന്ന് പറയും. അതായത് നമ്മൾ ഈ റബ്ബറിന്റെ ഷീറ്റൊക്കെ ഇതാക്കിയിട്ട് ഷീറ്റൊക്കെ ഇതാക്കുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ആകെ ചവിട്ടി മറിച്ചിട്ട് പോയിക്കണ് അല്ലേ ഗൈസ്? ഒരു കാൽപാത്തിന് വലിപ്പമൊക്കെ
ഗായ്സ്, ആദ്യമായിട്ടാണ് ഞങ്ങളെ പേരന്റെ തൊട്ടടുത്ത്. ഞങ്ങളെ പേര ഇവിടുന്ന് അവിടെ ഇതാ ആ കാണുന്ന ഞങ്ങളെ പേരയാ.
ഇതാക്കണേ ഗൈസ്. ആ കാണണ ഞങ്ങളെ പേര. അവിടെ ഷീറ്റ് കാണണ്ട അവിടെ, അതാണ് ഞങ്ങളെ പേര.
ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് ഒരു ആന വരുന്നത്. ഇത് കണ്ടില്ലേ ഇതിന്റെ കാൽപ്പാട്?
അങ്ങനെ പറഞ്ഞേ ഇവിടെ ഗൈസ് കണ്ടോ, ഇത്രയും വലിയ വലിയ കാൽപാദം.
ഇതെങ്ങോട്ട് പോയതാവോ? ഇത് ഇനി
ആ
പോയ കാൽപ്പാടൊന്നും കാണാനില്ലല്ലോ.
ആന്ന് ഈക്കൂടൊക്കെ പോയിക്കണാവോ.
എനിക്ക് പോയത്
ചക്ക ഉണ്ടായിനി, ചക്കൊക്കെ വലിച്ചിട്ടാണ് തിന്നാണ് പോയിക്കണ് മരത്ത് വന്ന്. ഇവിടെ ആകെ പൊളിച്ചിട്ടാണ്. ഇവിടുത്തെ സാധനങ്ങളൊന്നും പൊട്ടിച്ചിട്ടില്ല, ഒന്നും ഇതാക്കിയിട്ടൊന്നുമില്ലല്ലേ.
നല്ല ആനയാണ്, അവിടെ ഒന്നും കാട്ടിയിട്ടില്ല. മൂപ്പരാ പെരയിൽ ഉറങ്ങല്ലേ, മൂപ്പര് ഒന്നും കാട്ടിയിട്ടില്ല.
ആ ഒന്നും കഴിയിട്ടില്ലല്ലേ. ഒന്നാ ഇതിന്റെ താഴെയുണ്ട്. അതായത് ഈ ഭാഗത്തിന്റെ താഴെയാണ് നമ്മളെ പുതിയ പേരാന്ന് പറയുന്നത്. അതായത് നമ്മളെ പുതിയ പേര അവിടെയും പഴയ പേര അവിടെയും. എങ്ങനെയായാലും ഇതിനെ നടുക്കാണ് നമ്മള് അല്ലേ.
ഞങ്ങളെ പേരതാ അവിടെ ഉണ്ടോ ആ താഴെയാണ്.
ഇതാക്കണ ആ കാണുന്ന അവിടെ താഴെയാണ്. ആ കാണുന്ന ഒരു റോഡാണ്, നമ്മൾ നാളെ വീഡിയോ ഒക്കെ എടുത്ത റോഡാണ്. അതിന്റെ നേരെ അപ്പുറത്ത് തന്നെയാണ് നമ്മളെ പുതിയ പേരെയും പറയുന്നത്.
ഈ രണ്ട് കാല് ഇവിടെ വന്നിക്കണ്, ബാക്കി ബേക്കത്തെ കാലം അവിടെ പോയി. രണ്ട് കാലിലാണ്.
ഒന്നേ വന്നിട്ടുള്ളൂ.
അല്ല, അതിന്റെ അമ്മയും ബാക്കിയൊക്കെ ഉണ്ട്.
അല്ല കൂട്ടുകാരന്മാരൊന്നുമില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആനന്റെ അവിടെ ഒക്കെ പോയാണ്ട് ഇങ്ങനെ തിരിച്ചിങ്ങനെ വന്നു. തിരിച്ചിങ്ങനെ വന്നാണ്ട് ഞങ്ങൾ കയറ് വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണേ. അതായത് നമ്മളെ പെരന്റെ മുകളിൽ കൂടെ അല്ലേ ഈ മരങ്ങൾ നിൽക്കണേ. അപ്പൊ അത് അങ്ങോട്ട് വലിച്ചിട്ടാൻ വേണ്ടിയിട്ട് കയറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണേ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഇതുണ്ട് ഞങ്ങള്, അതായത് ഇവിടുന്ന് ബൈക്കാണ് കൊഴിഞ്ഞാടി. ഞാനും മോനും ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഒപ്പം ഇവിടുന്നാണ് പോയി. ഇമ്മ താക്കണ്, ഉമ്മ ആക്കണ ഇവിടെ ഒരു കുറ്റിയുണ്ട്. ഈ കുറ്റി എടുത്ത് ഒഴിവാക്കാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റി നേരെ എൻ്റെ കൈമ കൂടെ കുത്തി കയറി. ഈ കൂടെ ഈ കൂടെ കുത്തി കയറി.
ആ കുട്ടിയോടെ
ഇപ്പൊ രണ്ട് കൈയും തീരുമാനമായി അല്ലേ? നിങ്ങൾ ഇവിടെ മുറ്റത്തിരിക്കല്ലേ?
ആ, ഞാൻ നോക്കി നിക്കല്ലേ നിങ്ങള് പോണത്. കണ്ണു മുമ്പ്
ഇതാക്കണേ ഗൈസ്, ഈ ഒരു കുറ്റിന്റെ ഈ ഒരു മോൾ ഭാഗമാണ് കൈ കൂടെ കുത്തി കയറിയത്. മരുന്ന് തേച്ചിക്കണേ.
നല്ല പൊളിഞ്ഞോ? ഞാൻ നല്ല പൊളിഞ്ഞോ?
ഇല്ല, ചെറുതായിട്ടുള്ളൂ. ഒന്നാമത് എന്താ അറിയോ, ഇവിടുന്ന് സ്ലിപ്പ് ആവാനുള്ള കാരണം പറഞ്ഞത് ഇതാക്കണ ഇവിടെ ഇങ്ങനെ മഴ പെയ്തിട്ട് ഒലിച്ചോണ്ടേ ഇവിടുത്തെ കല്ലുകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോകുന്നു. അതായത് നമ്മളിത് ആദ്യം ഇവിടെ സിമെന്റ് ഒക്കെ ഇട്ടതാണ്, പക്ഷെ ഇവിടുത്തെ കല്ലുകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കണ്ടേ. അപ്പൊ അയിമ കൂടെ സ്ലിപ്പായി. ഇതിപ്പോ എടുത്ത് പോയി കുറച്ച് ഒഴിവാക്കി. ഭാഗ്യത്തിന് വേറൊന്നും പറ്റില്ല കേട്ടോ, ഇതേ പറ്റിയിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു തീരുമാനമായി വിചാരിച്ചു. ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങാണ്, ഇവിടുന്നാണ് കൊയിഞ്ഞാടി, ഇവിടുന്നാണ് കൊയിഞ്ഞാടിയിട്ട് അണ്ട് ഉരുണ്ടിട്ടാണ് പോയി. ഓൻ അവിടെയും കിടക്കുക, ഞാൻ അവിടെ.
ഇജ് ഇവിടുന്ന് അങ്ങോട്ടാണ് തെറിച്ചിക്ക.
ഓനക്കൊന്നും പറ്റില്ല ഭാഗ്യത്തിന്, കാരണം അവിടെ വേറൊന്നുമില്ല, അവിടെ കൊന്തായിക്കൊണ്ട്.
ഞാനേ
ഈ കുറ്റി ഇതിപ്പോ വെച്ചാട്ടോ, ഈ ഒരു മരത്തിന്റെ കൊമ്പ് ഇപ്പൊ വെച്ചതാ.
ഒരു മിനിറ്റ്, ഞാൻ പാഞ്ഞു വന്നുകാണ്ട് രണ്ടാളും വീണിറക്കല്ലേ.
ഇതേ ഇതൊക്കെ
പാഞ്ഞു വന്ന് മോണ്ടനെ രണ്ടാ ആരെ വെച്ചെടുക്കുകന്നറിയില്ല. മോണ്ടന്റെ അടുത്ത് വന്നപ്പോ മോണ്ടൻ കടന്നിങ്ങനെ ചിരിച്ചാണ്. അപ്പൊ ഓന്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടല്ലോ, അപ്പൊ ഇച്ച് സമാധാനായി. പിന്നെ എൻ്റെ അടുത്ത് പോകും, എൻ്റെ കജിമുക്കൂടെ ചോര ഇങ്ങനെ ഉണ്ട്. അതിൽ ഒന്നോട് തന്നെ ഇജ്ജ് ചിരിച്ചപ്പോ മറ്റോന്റെ അടുത്തേക്ക് മണ്ടട്ടെ പറഞ്ഞു, ഓൻ്റെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്ക് വണ്ടിയപ്പോ
എന്ത് മമ്മ എന്താ പറഞ്ഞേ?
ഞാൻ വണ്ടിയാണ് അപ്പുറത്തേന് അടുക്കളയിലേന്. എന്തൊക്കെയാ ഒച്ച കിട്ടിയാലും പുറത്ത് നോക്കി. അതിലിവിടെ എന്തൊക്കെയാ ഞാൻ കേൾക്കണിച്ചെന്നെ അറിയാം. ഞാൻ വണ്ടി വന്ന് നോക്കുമ്പോ രണ്ടാളും കിടക്കുകയാണ്. അതിൽ അന്ന ഓൻ ഉമ്മ പൊന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മോനെ പൊന്തിച്ചു. ചിരിക്കണം കരയണമെന്ന്
അതിന് മോണ്ടൻ കടന്ന് ചിരിച്ചാണേ.
കരയണം ചിരിക്കണമെന്ന് ഞാൻ നോക്കിയില്ല.
മമ്മ അവിടുന്ന് മാറുന്നാണ് അതിന്റെ കുറ്റി തെറിച്ചും. ഓനെന്തായാലും കയർ വാങ്ങാൻ പോയിക്കണോ, ഇനി വാങ്ങി വരട്ടെ. നമുക്ക് എന്തായാലും ആ പെരണ്ടത് ഈ പെരമക്ക് തൂങ്ങിക്കണ ആ മരം കെട്ടിയാണ് അങ്ങോട്ട് വലിച്ചണഞ്ഞ്. അങ്ങനെ ഞാൻ കജ്ജൊക്കെ കെട്ടിയാണ്ട് കുറച്ച് സെറ്റാക്കി വെച്ചിക്കണ്. അപ്പത്തിനാക്കണ ഓനും വന്നാണ്. ഇനി ഇവിടെ എന്താ പരിപാടി? എന്താടാ ഇതെന്തിനാ മുറിച്ചണ്?
അത് ആ ഇതിനെ കുടുക്കിട്ടിട്ടേ കവിളി കൂടെ ഇങ്ങനെ ഇട്ട് പിടിച്ചണം.
ആ ആ ആ
ഇങ്ങനെ ഇതേമാതിരിക്ക് നേരെ പറ്റാതെ ഊരാ കുടുക്കിട്ട് കെട്ടാനും പറ്റൂല.
ആണോ?
കൗളി കൂടെ ഇട്ട് പിടിച്ച
പേരക്ക കൊമ്പ് എന്നിട്ട് എടുക്കണേ?
പിന്നെ പേരക്കും ഇരുണ്ടൊക്കെ അല്ലേ ഉറപ്പ്.
കയറിട്ട് വലിച്ചു മുറുക്കി കെട്ടിയാ
ആ
അല്ല പിന്നെ
പോരെ മോണ്ട.
പേരക്കും ഇരുണ്ടൊക്കെ നല്ല ഉറപ്പാണ്.
എത്ര മരം ഉണ്ട് ടോട്ടലി ചെരിഞ്ഞിക്കണ്?
ഇതും അതും രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ ഉണ്ട്. അത് മൂന്നെണ്ണം കിട്ടുക. എന്നിട്ട് പിന്നെ നമുക്ക് നോക്കാം.
മൂന്നെണ്ണം അല്ലേ?
രണ്ടെണ്ണം
വലിച്ചാണ്ട് എന്നിട്ട് എങ്ങനെ കെട്ടാനാടാ പ്ലാന്? പറഞ്ഞുതരാം, അങ്ങോട്ട് വാ, കയറെടുക്ക്.
ഇവിടെ കെട്ടുക. എന്നിട്ട് മരത്തിന്റെ കവിളിയിൽ ഇട്ടിട്ട് അങ്ങോട്ട് പിടിച്ചു.
അല്ല അതൊക്കെ വേറെ മരത്തുമ്മക്ക് കെട്ടിയേക്കാനാ.
ആ
വീണിട്ട് വണ്ടിക്ക് എന്തൊക്കെ പറ്റി വെച്ച് കഴിഞ്ഞാ വണ്ടിന്റെ ഈ ഇൻഡിക്കേറ്ററും പിന്നെ ഇവിടെ കുറച്ച് പൊട്ടലും ആ സാരമായ പരിക്കുകൾ. പിന്നെ കൂടുതൽ പരിക്ക് പിന്നെ ഇച്ച കയ്യുമ്പേ. ഓനിക്ക് പിന്നെ വലുതായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഓന്റെ ഫാന്റും ഷർട്ടും ചെറുതായിട്ടൊന്ന് കീറി.
നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് എന്റെ ഈ ഒരു പാൻറ് കീറിയിട്ട് കണ്ടില്ലേ?
ആ കവിളി കണ്ടില്ല.
നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ കണ്ടില്ലേ ആ ഒരു മരം, പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മരം, ആ ഒരു മരം, ഈ ഒരു മരം,
നല്ലൊരിന്റെ പാന്റാണ്,
ഇതോ ഇത് വേണ്ടേ?
പിന്നെ വേണമെങ്കിൽ ഈ ഒരു മരം നമ്മളെ പെരമക്ക് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും. അപ്പൊ നമ്മള് വലിയ പ്രൊട്ടക്ഷൻ ഒന്നും വിചാരിക്കണില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക്
ചെറുതായിട്ടൊരു ചായ്വുണ്ട്.
നോക്കി ഈ കവിളിക്കിട
ഈ കമ്പെടുത്തിട്ട് വലിച്ചു കെട്ടാനാണ് ഉദ്ദേശിക്കണേ.
അവിടെ എങ്ങനെ കൗളിക്ക്
അങ്ങോട്ട് എന്നിട്ട് ഈ ഗ്യാപ്പ് കൂടെ എങ്ങനെ അറിയാൻ നോക്കി നോക്ക്, ഇവിടുന്ന് അങ്ങോട്ട്.
എന്നാ ഇങ്ങോട്ട് കൊണ്ടുവരി.
ഗൈസ്, പ്ലാനിങ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്യാപ്പ് കൂടെ എറിഞ്ഞിട്ട് ആ കയറ് ഇവിടെ ഇങ്ങോട്ട് വലിച്ചു കെട്ടാൻ ഇങ്ങോട്ട് എങ്ങോട്ടേലും അവൻ കാട്ടിത്തരും എങ്ങനെയെന്ന്.
അതിനൊന്നും കൂട്ടണം കേട്ടോ.
ഹൈമന്ന് കൂട്ടണേ, അല്ലെങ്കിൽ മമ്മി അതിൻ്റെ ഒപ്പം പോവും. മാറുന്നോളി. എങ്ങോട്ടിപ്പോ ചെറിഞ്ഞേ?
ഇത്ര വലിയ കയറും കൊണ്ട് പോകൂല. ഈ വലിയ ലോഡായിട്ട് അങ്ങോട്ട്
ഇതാ കാര്യങ്ങട്ട് എടുത്തോളാം. അതിന്റെ അറ്റം എടുത്തിട്ട് അതിമ ഈ വടിയിട്ട് എന്നിട്ടൊരു മുറി അതിനെ അവിടെ എത്തിയിട്ട് മുറിച്ചിട്ട് ആ തലക്കത് കെട്ടിയാൽ മതി. അതിന് പറ്റുമോ?
എന്നാ എടുത്തോണ്ട് വരൂ.
ചെല്ലി.
ഞാൻ എടുത്ത് തരും. കൊഴഞ്ഞിരിക്കണ ഞാന്.
ചെല്ലി ചെല്ലി.
Guys, അപ്പൊ അതാണ് നമ്മളെ പരിപാടി. നമ്മളെ കൊണ്ട് കഴിയണ വിധത്തിൽ നമ്മളിത് സെറ്റപ്പ് ആക്കി വെക്കണുണ്ട്.
അതെ,
ബാക്കിയൊക്കെ പറിച്ചോന്റെ കയ്യിലാണ്.
ഈ കവിളി കെട്ടിയാലും മതി.
ഇങ്ങോട്ട് തിരിയല്ലേ, അങ്ങോട്ട് കുറച്ച് ആ തുമ്പത്ത് കെട്ടി കഴിഞ്ഞാൽ അറിയോ, ആ തുമ്പൊക്കെയാണ് തൂങ്ങുക.
അതൊക്കെ ശരിയാണ്, മനസ്സിലായി.
അങ്ങനെ ആ മോളത്തേക്ക് തുമ്പിട്ടണം.
ആ അവിടെ നിങ്ങൾ കണ്ടില്ലേ ഒരു
ഏതറിയോ?
ഇപ്പൊ ഈ
ഇതത് ഇത്
ചെറിയൊരു ആ തന്നെ.
നനവില്ലെങ്കിൽ എങ്ങനെയും കയറിയേന്
കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാണ്.
ഏ
കേട്ടോ. ഈ നനവില്ലെങ്കിലേ മറ്റേ തളപ്പിട്ടിട്ട് എങ്ങനെയും കയറിയേന്.
ആ ഇക്ക് വീണ
ഏയ് വെള്ളം നടക്കൂല, അതാ
ഹരി മാമ കയറുമോ?
തളപ്പിട്ടിട്ട് കയറണം.
ഈ മഴക്കാലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ പേരൊന്ന് കമ്പി ഇടണമെന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഫുള്ള് ഇതാണ് എന്ത് പട്ടികയാണ്, കമ്പി ആക്കണമെന്നുണ്ട്.
അതെ, അത് പട്ടിക അത് മാറ്റിയാണ് കമ്പി ഇടണം. ഇമ്മാക്കണ കയറും കൊണ്ട് വന്നിക്കണ്, ചെറിയ കയറ്.
ഒരു കല്ല് കെട്ടുക കുഞ്ഞ,
കല്ലോ
ഈ കുക്കർ, ഈ കുക്കറിന് സാധനം
അല്ലുമ്മക്കെ
എന്നിട്ട്
അങ്ങോട്ട് എറിഞ്ഞിട്ട് നമുക്ക് അയിമ തലക്ക വടി കെട്ടാ.
ഇതിന് ഓട്ടം നോക്കട്ടെ ബേക്കില്.
ആണോ?
ഈ വലിയ കയറുമ വലിച്ച
ആ ഇല്ലല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടോ?
ഇല്ല,
ഉണ്ടോ നോക്കാം.
കുക്കറിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടിട്ടിട്ട് അത് അങ്ങനെ അറിയാനോ?
ആ
മറ്റം കെട്ടാ.
ഇനി അത് കെട്ടി നോക്ക്.
കടിക്ക കടിക്ക
ആ കുക്കറിന്റെ അത് എടുത്താണിമ്മ, ആ സാധനം എടുത്താണ്.
കുക്കർ വേണ്ടി വരില്ല ഇനി, ഓനെ കെട്ടിക്കോട്ടെ. കെട്ടിയിട്ട് അങ്ങനെ എറിഞ്ഞു നോക്കാം.
കടിക്ക.
മറ്റേ കയറല്ലേ വലിച്ചു കിട്ടണേ, ഇത് ജസ്റ്റ് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ടാണ്. മാറുന്നോളി മാമ, ബേക്കുന്ന് റിയട്ടെ.
നിക്ക, കുറച്ചിങ്ങനെ തൂക്കി കജ്ജി പിടിച്ച് ഈ കജ്ജില് മടക്കി കജ്ജി പിടിച്ചിങ്ങനെ
കുറച്ച് മടക്കി കടിക്ക.
ഓ കയറ് കുറച്ചുകൂടിയും പോണം.
ഇതെന്തിപ്പ ഉണ്ടായത്?
വട്ടിലോക്കായി.
പറയുമ്പേ ഒരു കനല്ല സാധനം വേണല്ലോ അവിടെ. കനല്ല, ചെറിയ എന്തെങ്കിലും വേണല്ലോ. ഇതിങ്ങനെ കുടുങ്ങി കഴിഞ്ഞാൽ പണിയിട്ട്.
ഗൈസ്, അടവുകൾ പലതും നോക്കുന്നുണ്ട്. ഏതേലും ഒന്ന് ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ. അതിനൊന്ന് എറിഞ്ഞു നോക്കടാ. ആ അതുകൊണ്ട് കയറില്ല.
ഗൈസ്, നമ്മളെല്ലാ അടവുകളും നോക്കി നോക്കുകയാണ്. എതിരാണ് നമുക്ക് വിജയം കണ്ടെത്തുക നമുക്കറിയില്ല. നമ്മൾ പരിശ്രമിക്കുക, അന്വേഷിപ്പി കണ്ടെത്തും, അങ്ങനെയല്ലേ?
അതെ, കണ്ടെത്തു. ഗൈസ്, നമ്മളൊന്നുകൂടിയും കെട്ടിക്കണ്. ഇനി നോക്കി നോക്കട്ടെ. ജൈമ ചോട്ടിന്നേ
വാ ഇങ്ങോട്ട് മേലെ അവിടുന്ന് ഇട്ടു ഞാൻ.
കിട്ടൂല. ഓട് കുടുങ്ങിയോ? ആകെ മരങ്ങളാണല്ലോ. എറിഞ്ഞു നോക്കിയോ?
സീനാണ് ഗൈസ്. പൊട്ടി ഫുള്ള് നാശനഷ്ടമാണല്ലോടാ ഗൈസ്. നമ്മൾ ഇത് വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ.
ഇവിടെ ഇട്, ഇവിടെ ഇട്. ഇനി ഇവിടെ ഒരു കെട്ട്.
കല്ലൊരു ബൈക്ക് പോവോ?
അമ്മിക്കെല്ലാം ഓടുമ്പൊക്കെ വരുതേ മമ്മ. Okay set. ചെക്കൻ്റെ അടുത്ത പരിശ്രമം.
ഓക്കെ.
ശ്വാസം മുറുക്കി പിടിച്ച് സോശി.
അവിടെ കാലും കൂടെ കൊടുക്കോ?
Just miss. ആ, കിട്ടിയില്ല. കിട്ടി, കിട്ടിയോ? കിട്ടി കിട്ടി കിട്ടി. Just miss. ഒന്നപ്പുറത്ത് കൂടി അയക്കണമെന്നുണ്ടെങ്കിൽ സെറ്റാണ്. പക്ഷെ ആ മതിയോ?
എന്നെ അപ്പുറത്തേക്ക്.
അവിടെ രണ്ട് കൊമ്പുണ്ട്. ആ, എന്നാ അതെങ്കി അത് തയ്യെങ്കി തൈ.
വലിച്ചാ മതി.
അത് മതി, അത് മതി, അത് തെറ്റാണ്. അമ്മ വടിയെട്ടാൻ വേണ്ടി നോക്കണ്ട് മമ്മ. ആ, വലിച്ചു നോക്ക്.
ഊര് പോരാ ഞാൻ മതി വടി. വേണമെങ്കിൽ പോണം.
ആ, അങ്ങനെ തന്നെ. ലോക്കായോ?
ഇനി താത്തല്ലേ ലോക്കഴിക്കണം.
മുറ്റടിക്ക് അങ്ങ് പുറത്ത് ഇതൊക്കെ വലുത്. അല്ല, ഇതിന്റെ അടിക്ക്.
ഈ ചെറിയ
ചെറുതിൻ്റെ ആക്കട, വലുതിൻ്റെ ആയിക്കളാ.
ആരും കുലുങ്ങ നോക്കി.
വലുതേ വലുതാണ്. മറ്റേ നാടൻ ഇതിന്റെ മാറ്റി കെട്ടിയത്.
അത് പിന്നെ വലുതാവാല്ലേ മമ്മ, മരം വലുതാവാല്ലേ, അവിടെ ലോക്കാവും.
അയിമക്ക് വേണോ, അയിമക്ക് വേണോ?
എടാ, ഞാൻ പറഞ്ഞിട്ട് അയിമക്ക് കൊണ്ടുപോകല്ലേ.
ഗൈസ്, അങ്ങനെ ആക്കണ നമ്മളിത് വലിച്ചാണ്ട് ഇതാക്കണ ഇത് നമുക്ക് കെട്ടാണ്. ഇതിന്റെ തായ് ഭാഗത്തേക്ക് പോകൂലല്ലോ, കുറ്റി കൊടുക്ക പോകൂലല്ലോ.
ഞാൻ ആ മരക്കുറ്റിമൊക്കെ നീട്ടി എടുത്തോളാം. ഇവിടെ ചുറ്റിട്ട് മതി, ഇവിടെ ചുറ്റി മതി.
വലിച്ചോളി, നല്ല വലിച്ചോളി. ഓക്കെ, ഇനി ചുറ്റിക്കാണി. ഗൈസ്, മഴ പെയ്തോണ്ട് നിൽക്കുന്നുണ്ട്. മിക്കവാറും മൂഞ്ചാൻ ചാൻസ് ഉണ്ട് തോന്നണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഒന്ന് കെട്ടിയാണ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു വിധത്തില് നമുക്ക് മഴ പെയ്യണ്ട്, നമുക്കൊന്ന് കേറിക്കാം.
ഗൈസ്, അങ്ങനെ ഒരു പെരും മഴ പെയ്ത് ഇപ്പൊ തോർന്നിരിക്കുകയാണ്. തോർന്നിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ പെയ്യണുണ്ട്. എങ്ങനെ?
പറയാനായിട്ടാ പെയ്തോണ്ടിരിക്കാണ്.
ആ, പെയ്തോണ്ട് നിൽക്കുകയാണ്. നമ്മളാണെങ്കിൽ ആകെ ഒറ്റ കയറ് കെട്ടിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഇനി ഒരു കയറും പാടം മതിയോ മതിന്ന് തോന്നുന്നുണ്ട്. നമ്മൾ കെട്ടിയ കയറ് നിൽക്കണ കേട്ടോ, അവിടെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? എങ്ങനെ?
ഇതിന് കവളിയിട്ടാ
ആ, കവിളി ഏതെങ്കിലും ഇടാ, നമുക്ക് കെട്ടലായ്മ തന്നെ കെട്ടി നോക്കാം. അപ്പൊ ഗൈസ്, അതെന്തേ?
ഫുള്ള് കണ്ടാ ശരിയാ. ഒന്നുകൂടി കഴിഞ്ഞാണ് ഞാന് ഫോണിന്റെ ഇത് പൊട്ടി, സ്ക്രീൻ ഗ്ലാസ് മൊത്തം പൊട്ടി.
ഗൈസ്, ഇന്ന് നമുക്ക് നോക്കി നിൽക്കാൻ കാര്യമില്ല. ഇനി അടുത്ത മഴ വരുന്നതിന്റെ മുമ്പേ നമുക്ക് നമ്മളെ പണി തുടങ്ങാം.
മഴ ചെയ്ത് കഴിഞ്ഞപ്പോ ഞങ്ങൾ മയത്തിലുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിയാണ്ട് വന്നിക്കണ.
ചെറിയ മട്ടൻ പോലെ എറി. നിക്ക് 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 എടാ, എങ്ങട്ടാണ്? ആകെ വിളിക്കാ.
ആകെ വിളിക്കായാലും.
കവിളി പൊട്ടിച്ചേട്ടാ.
അതോ അത്ര പണിയുള്ളൂ. എന്തിനാണ് പോ മുട്ടട്ടീനല്ലേ മാമ?
അങ്ങനെ നിന്നോട്ടെ.
അല്ല, അറിയട്ടെ, നോട്ടെ. ഇജ്ജ് കൊഞ്ഞാണല്ലേ? I just miss. ഓടി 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 ഓടി. ഇല്ല, ആ ഭാഗ്യം അടുത്തിലോട്ട്.
പടച്ചോനെ.
തല പൊട്ടി.
ഇല്ലാത്ത പണിയല്ല മോൻ അനു.
ആ, അല്ല പിന്നെ അവിടെ എന്താ കാട്ടാ? അല്ല, അവിടെ കിടന്നും കാട്ടാൻ പറ്റൂലേ, അതാണ്. ആനൊന്നും വരില്ല, ആന ആയിക്കൂടെ പോയി എന്നുള്ളല്ലോ. യെസ്, നോക്കട്ടെ, ഈ ചോട്ടിയിട്ടില്ലല്ലോ. ഏക്കൂടെ ഓ, എന്നാലും കുഴപ്പമില്ല, കിട്ടി കിട്ടി. അത് രണ്ടാമത്തെ ചുറ്റി വന്നില്ല, ഭാഗ്യം. കയറിന് വലിപ്പം കുറവല്ലേ? ഉമ്മ അങ്ങനെ പൊന്തിന്നോ? ഉമ്മ പോകുന്നില്ല. ചെറിയൊരു ചുള്ളിക്കൊമ്പുമ്മ തങ്ങിക്കണുണ്ടോ? ഈ കവളിക്ക് എത്തണ്ടിയ, പക്ഷെ ഇവിടെ ഇവിടെ ഇതായിക്കാണ് ചെറിയ ചുള്ളിക്കമ്പുമ്മ. നമ്മൾ ഈ വറകും കൂടിയും കെട്ടാണ് ഇമ്മ. പേർക്കാരല്ല മതി, അതുകൊണ്ട് കുറച്ച് ഉറപ്പുണ്ടായിക്കോളും.
അങ്ങനെയല്ലേ ഊരാങ്കുടുക്ക് കെട്ടടി.
ഊരാങ്കുടുക്ക് വല്യമ്മക്ക് അറിയുള്ളൂ, പക്ഷെ വല്യമ്മക്ക് ഇങ്ങോട്ട് എത്തൂല.
അറിയില്ല ചെറുങ്ങണ്ട.
കെട്ടിയാ മതി.
നിങ്ങൾക്ക് ഉണ്ടാക്കും അറിയില്ല, അറ്റ ഒന്നുകൂടി കെട്ടേണ്ടി വരും.
രണ്ടാള് അങ്ങേ തലക്ക് ഇങ്ങേ തലക്കും പിടിച്ച് തൂങ്ങിക്കാണി. ഇല്ല ഇല്ല ഇല്ല, അപ്പൊ മോളത്തെ ആ കമ്പ് പൊട്ടിക്കോളി.
ഓന്റെ കയ്യിൽ പോയി എടുക്കാം.
ഗൈസ്, അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാക്കണ അവിടെ എത്തണുണ്ട്. ലോക്കായടാ ബാ. ഗൈസ്, അതിന്റെ അടിയിൽ കൂടെ ചെറുതായിട്ട് ലോക്കായിനി. അപ്പൊ നമ്മള് ഒരു ഏണി കൊണ്ടുവന്നിനി.
ചില്ലറ നയിപ്പൊന്നുമല്ല കേട്ടോ, ഭയങ്കര നയിപ്പാ.
അതിന്റെ താഴത്തേക്കാണ് വലിച്ചിട്ടിക്കളില്ലേ. നേരെ 2 മണിയായിട്ടുള്ളൂ. ഇത് നോക്കിയാ മായയും പെയ്താണ്ട് ഇരുണ്ട് കിടക്കണ്. പുളിങ്കൊമ്പോ ഇങ്ങനെ വലിച്ചാ മതിയടാ. അപ്പൊ മതിയാവും. ആഞ്ഞാട് വലിച്ചാ.
അങ്ങനെയല്ലമ്മ, ഇതിനെ കറക്റ്റ് ആയിട്ട് കിട്ടി. ഞാൻ വലിച്ചു കഴിയുമ്പോ ഇതിനെ കറക്റ്റ് ആക്കി ഇതിന് മുകളിൽ കൂടി കിട്ടേണ്ടി വരും.
വലിച്ചോളിയുണ്ട് മാമ. കൈ നോക്കണേ, കൈ നോക്കണേ. ഒന്നുകൂടി വലിച്ചാ മതി. അല്ല അല്ല, അങ്ങനെ തന്നെ. ഗൈസ്, എനിക്ക് കൈ കൊണ്ട് വയ്യാത്ത കൊണ്ടല്ലേ, എന്നുണ്ടെങ്കിൽ ഞാനും കൂടി ചെന്നിട്ട് വലിച്ചേനി.
ഇനി ബുഗൂലാന്ന് പ്രതീക്ഷിക്കണേ അല്ലേ അമ്മമ്മ? അപ്പൊ ചെറിയൊരു സമാധാനല്ലേ?
എന്താ വെച്ചാല് ഒന്നായിട്ട് പോകാതെക്കാന്.
ആ.
എടാ, ഒന്നും കൂടി വേണം.
കയറോ? അത് മതി.
ആ, മറ്റേ മരല്ലേ?
ഇതിനെ
ഇതങ്ങട്ടല്ലേ?
ഇതങ്ങോട്ടേ ബുക്കുള്ളൂ.
പറയാൻ പറ്റില്ല ഇവിടുത്തെ.
അയ്യ, അത് ചാഞ്ഞു നിക്കണ അങ്ങോട്ടാണ്. അതുകൊണ്ട് പിന്നെ സമാധാനം ഉണ്ട്. പെരമക്കല്ല ചാഞ്ഞു നിക്കണേ.
ആകെ പെരമക്ക് ആകെ രണ്ട് മരമുള്ളൂ. ഒന്ന് ആ മരം, പിന്നെ ഒന്ന് ഈ മരം.
അതൊന്ന് നമ്മള് സേഫ് ആക്കി നിർത്തിക്കണ്.
അത് നമ്മൾ സേഫ് ആക്കി.
അത് വീണാലും കൊണ്ടുനോക്ക്.
കരുതണ് അല്ലേ? എല്ലാം ഒരു വിശ്വാസം. എങ്ങനെ മമ്മ? അന്ത്യാളത്തെ നയിപ്പില്ലേ? എപ്പൊ തുടങ്ങിയതാ? അതിന്റെ അടി കൂടെ മഴയും കൂടിയും പെയ്താണ് വെറുപ്പിച്ചു. ബാ.
ഒരുപാട് നേരത്തെ പരിശ്രമം കേട്ടോ. കുറെ നേരം മെനക്കെട്ട് നമ്മളിത് കെട്ടാൻ വേണ്ടിട്ട്. കാണുമ്പോ ഭയങ്കര സിമ്പിൾ ആയിക്കാരം, അത് കെട്ടാൻ ഭയങ്കര റിസ്ക് ആണ്.
ഇത് ബാങ്ക് കൊടുക്കണ്ടാ. എന്നാ പേര് മമ്മ എന്നാ. അങ്ങനെ ഒരു വിധത്തില് കഴിഞ്ഞാണ്ട് തീരുമാനമായില്ലേ അപ്പൊ?
ഒരുവിധം തീരുമാനമായി.
ചത്തുകണില്ലേ?
കുട്ടീന്റെ കൽപ്പന വെച്ചായിരുന്നു.
ഞങ്ങളെ കാര്യത്തിലും തീരുമാനമായി guys.
എറിഞ്ഞെറിഞ്ഞൊരു പരിവായി. പോരാത്തിന് അതിന്റെ അടിയിൽ കൂടെ ഒരു കൊഞ്ഞാടലും കൂടി കൊഞ്ഞാടിയാണ് കജ്ജൊക്കെ തീരുമാനമായി. ഞാൻ കൈ കെട്ടയച്ചു നനഞ്ഞിട്ട്.
അല്ല, എങ്ങനെയുണ്ട്?
എന്ത്? കജ്ജോ? കജ്ജ് എങ്ങനെയുണ്ട്? ഇതന്നെ കൊഞ്ഞാടി കഴിഞ്ഞാൽ നല്ല സുഖല്ലേ ഉണ്ടാവില്ല സാധാരണ, അതേപോലെ തന്നെ അല്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് എടുക്കാൻ വിചാരിച്ചാണ്. അതിന്റെ ഇടയിൽ കൂടി ഒരു കൊഞ്ഞാടലും കൂടെ കൊഞ്ഞാടിയപ്പോ ആകെ തീരുമാനമായി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
എല്ലാവർക്കും അസ്സലാമു
അസ്സലാമു അലൈക്കും അല്ലേ?
അസ്സലാമു അലൈക്കും guys.